ഇവിടെ ചടങ്ങുകൾ പൂർണ്ണമാവുകയാണ്. നന്ദി പ്രകാശനത്തിനായി സാധനാ മാതൃസമിതി അംഗം ലതിക രാജേഷിനെ ക്ഷണിക്കുന്നു.
അമൃതം ഭാഗവത മഹോത്സവത്തിൻ്റെ രണ്ടാം ദിനമായ അമൃതം നാമജപം വിഷ്ണു സഹസ്രനാമ യജ്ഞത്തിൻ്റെ ഉദ്ഘാടകനും മുഖ്യ പ്രഭാഷകനുമായ ഡോക്ടർ KS Radhakrishnan sir, Malliyoor Shri Parameswaran തിരുമേനി, ശ്രീ ദിവാകരൻ നമ്പൂതിരി, പെരുങ്കര ശ്രീ കേശവൻ തിരുമേനി, ശ്രീമാൻ വിമൽ വിജയ്, ഭാഗവതാചാര്യൻ ശ്രീ രാമചന്ദ്രൻ ചെറുവള്ളി, RSS വിഭാഗം സംഘചാലക സോമസുന്ദർജി, പൂജ്യ ദേവാനന്ദപുരി മഹാരാജ്, മലബാർ ദേവസ്വം ചെയർമാൻ ദണ്ഡപാണി സർ, അഞ്ചുമൂർത്തി ക്ഷേത്രം executive officer Shri Surendran sir, Shri Suryanarayanji, Sunil master Karimba എന്നിവർക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. കൂടാതെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന മാതൃസമിതികൾ, നാരായണീയ സമിതികൾ, ഭജന സമിതികൾ, പിന്നെ ഇവിടെ എത്തിയിട്ടുള്ള വിവിധ കാവുകളിൽ വെളിച്ചപ്പെടുന്ന ധർമാചാര്യന്മാർ, സത്സംഗത്തിൻ്റെ സംഘാടകർ എന്നിവർക്കും ഹൃദയംഗമായി നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ എത്തിച്ചേർന്ന ഇന്നത്തെ ദിനം ധന്യമാക്കിയ എല്ലാ ഭക്തജനങ്ങൾക്കും അമൃതം ഭാഗവത മഹോത്സവത്തിൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.